ടി ജയിലിനോടും പറയാനുള്ളതാണ് തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം എത്ര കാലം എന്ന് വെച്ചിട്ടാണ് സ്വന്തം മോളെ കല്യാണത്തിന് പോലും സ്വന്തം ഭാര്യ കടം വാങ്ങുക എന്നിട്ടത് മാസാമാസം തിരിച്ചടക്കുക നാണക്കേടല്ലേ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യേ നിങ്ങളും ചെയ്യണം പക്ഷേ ഒരു കാര്യമുണ്ട് അഴിമതിയല്ല സ്വജനപക്ഷമാതല്ല പൊതുമുതൽ അപഹരിക്കലല്ല സ്വന്തം നിലക്ക് തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ് പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഇങ്ങനൊരു എം ഇ പ്രവർത്തിക്കുന്ന കാര്യം അദ്ദേഹത്തെ രഹസ്യമായി അറിയിച്ചു എന്നാണ് എന്തിനാണ് അദ്ദേഹം കൊപ്പത്തെ യൂത്ത് ലീഗുകാരോട് ചോദിച്ചത് കൊപ്പത്തെ സി പി എമ്മുകാരോട് ചോദിച്ചാൽ മതിയല്ലോ കൊപ്പത്തെ സി പി എമ്മുകാരെ അതിൻ്റെ ഉദ്ഘാടനത്തിനടുത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ബിൽഡിങ് ഓണറെടുത്ത് പോയത് ഞാനാണ് അതിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങൾക്ക് പോയത് ഞാനാണ് അതുമാത്രമല്ല അവിടുത്തെ സി പി എമ്മുകാരെ അവിടുത്തെ കോൺഗ്രസ്സുകാരെ അവിടുത്തെ എല്ലാ ഒരു ഒരു ആകുമ്പോൾ നമ്മൾ ബിസിനസ്സിൽ രാഷ്ട്രീയം ഇല്ലല്ലോ നമ്മളൊരു സ്ഥാപനം ഇപ്പോൾ ലീഗുകാരുടെ സ്ഥാപനത്തിൽ ലീഗുകാർ മാത്രമാണോ കയറും അങ്ങനെ അല്ലല്ലോ അങ്ങനെ പാടില്ലല്ലോ നമ്മളൊരു സാധനം വാങ്ങുന്നത് ഞാനൊരു ഒരു ഹോട്ടലിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു കടയിൽ കയറുമ്പോൾ എൻ്റെ പാർട്ടിക്കാരാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ കടയിലും കയറും രാഷ്ട്രീയം നോക്കാതെ നമ്മൾ നമ്മൾ ബിസിനസ്സിൽ പങ്കാളികളാകും അതുപോലെ തന്നെ നമ്മൾ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഈ പട്ടാമ്പിയിലെ കൊപ്പത്തെ എംഇയുടെ ഉദ്ഘാടനത്തിന് ഞാനാണ് സി പി എം നേതാക്കന്മാരെ വിളിച്ചത് ഞാനാണ് അവിടുത്തെ എല്ലാ പാർട്ടിയുടെയും വ്യാപാരി വ്യവസായിയുടെയും നേതാക്കന്മാരെയൊക്കെ വിളിച്ചത് എന്തിനേറെ പറയുന്നു ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന മുഖ്യാതിഥി പട്ടാമ്പി എം എൽ എ അദ്ദേഹത്തെ നേരിട്ട് ക്ഷണിച്ച ഞാനാണ് ഞാൻ ബിനാമി വെക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇവരെ കേ എതിരാളികളെ രാഷ്ട്രീയ എതിരാളികളെ ഞാൻ പോയി ക്ഷണിക്കുമോ പിന്നെ അദ്ദേഹം പറയാണ് തിരുനാവായുള്ള മുഹമ്മദ് അഷ്റഫ് ആണ് ബിനാമി എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ പാർട്ട്ണറുമാണ് എൻ്റെ ബിനാമി അദ്ദേഹമാണ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലാണ് കാരണം അദ്ദേഹം ദീർഘകാലം വിദേശത്ത് കഠിനാധ്വാനം ചെയ്ത് നല്ലൊരു യുവ സംരംഭകനാണ് അദ്ദേഹത്തിൻ്റെ ബിനാമി ഞാനാണെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചൊക്കെ ഒരു പഞ്ചുണ്ടാവും അദ്ദേഹത്തെ എൻ്റെ പാർട്ണർമാരെ അപമാനിക്കുക നിങ്ങൾ ആലോചിക്കണം എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക പാർട്ണർമാർ സൂക്ഷിച്ചോ അവരുടെയൊക്കെ പുറകെ അന്വേഷണ ഏജൻസി വരാൻ പോകുന്നു കാരണം വെപ്രാളം വന്നിട്ട് ആൾ അങ്ങ് ഒരു ഒരു ബോറനാവാന്ന് പറയില്ലേ എൻ്റെ ഒരു പാർട്നർ വീടിൻ്റെ പരിസരത്ത് പോയി അയാളെക്കുറിച്ച് കുറിച്ച് അവിടുന്ന് അന്വേഷിക്കുക എൻ്റെ സ്ഥാപനങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് അവിടുന്ന് ഫോട്ടോ എടുക്കുക എന്നിട്ട് അത് പരസ്യപ്പെടുത്തുക എന്തെല്ലാം പ്രവർത്തികളാണ് അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ അറിയുന്നില്ല എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പിന്നെ അദ്ദേഹം പറയുന്ന ഒപ്പത്തെ എമ്മിയുടെ ലൈസൻസ് അഷ്റഫിൻ്റെ പേരിലാണ് എല്ലാ പാർട്ണർമാരുടെയും പേരിൽ ലൈസൻസ് ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണ്ടേ എന്നാലല്ലേ ഇത് അറിയുള്ളൂ അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണ് ഒരു സ്ഥാപനം നടത്തേണ്ടത് ഇതൊക്കെ അദ്ദേഹം മനസ്സിലാക്കണ്ടേ